ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ യൂസ്ഫുള്ളായ ഒരു ആപ്പാണ്. നിങ്ങൾ ഫേസ്ബുക്കും ഇൻസ്റ്റയും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ പലപ്പോഴായി ഈ ആപ്പിന്റെ അഡ്വർടൈസ്മെൻറ്റ്സ് നിങ്ങളുടെ കണ്ണുകളിൽ പെട്ടിട്ടുണ്ടാകാം. ഡ്രസ്സസ് ഒക്കെ ഓൺലൈനായി പർച്ചേസ് ചെയ്യുന്ന ലേഡീസിന് എന്തുകൊണ്ടും നല്ലൊരു ചോയ്സ് തന്നെയാണ് Libas. ഇതിൽ ചില കുർത്തീസൊക്കെ മീഷോ, ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിങ്ങനെയുള്ളവയിൽ കാണാറുള്ളതൊക്കെ തന്നെയാണ്. പക്ഷെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ Libas അടിപൊളിയാണ്. ഡ്രസ്സുകൾക്ക് കളർ ഫേഡിങ്ങോ സ്റ്റിച്ചിങ് ഇഷ്യൂസോ ഒന്നും തന്നെയില്ല. മാത്രമല്ല, നമ്മുടെ പാകത്തിനനുസരിച്ചുള്ള സൈസുകളിൽ ഡ്രസ്സസ് അവൈലബിൾ ആണ്. ഈ ആപ്പിൽ kurtas, lehengas, saris, bottoms, plus size dresses അങ്ങനെ വെറൈറ്റി ക്ലോത്തിങ്സ് ലഭ്യമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സസ് വാങ്ങാനുള്ള മുഴുവൻ ക്യാഷും നമ്മുടെ കൈവശമില്ലെന്നുള്ള സങ്കടം ഇനി വേണ്ട. EMI facility നമുക്കിതിൽ അവൈലബിൾ ആണ്. എക്സ്ട്രാ ഒരു ചാർജും ഇവർ ഈടാക്കുന്നില്ല. പകരം നമ്മൾ മൊത്തം എമൗണ്ട് 3 തവണകളായി തിരിച്ചടയ്ക്കേണ്ടതാണ്. ഇനിഷ്യൽ പേയ്മെൻറ്റും പിന്നെ അടുത്തടുത്ത മാസങ്ങളിലായി 2 തവണകളും അടയ്ക്കേണ്ടതാണ്. എല്ലാ മാസവും 3-ാം തീയതിയാണ് നമ്മൾ ക്യാഷ് തിരിച്ചടയ്ക്കേണ്ടത്. ഇതിനായി അവർ ഒരു സെക്യൂരിറ്റിയും ചോദിക്കുന്നില്ല. മിനിമം 900 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം ഈ ഫെസിലിറ്റി ലഭ്യമാക്കാൻ എന്നത് മാത്രം. Welcome ബോണസും അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, ഞാൻ വാങ്ങിയതിൽ നിന്നും കുറച്ച് ഡ്രസ്സസിന്റെ പിക്ചേഴ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ like, share and comment. Thank you.